ഈ വീഡിയോ എങ്ങനെയാണ് മോനെ ഷേവിങ് പഠിപ്പിച്ചത് എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിത് വോയിസ് വിടാമെന്ന് വിചാരിച്ചത്. ആദ്യം എത്ര വർഷം എടുത്തു ഇവനിത് പഠിക്കാൻ ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇവന് മുഖത്ത് രോമം വരാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ഈ സംഗതി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് അങ്ങനെ അങ്ങനെ ആ ഓരോന്നോരോന്നായിട്ട് പഠിച്ച് ഇപ്പോഴാണത് തീർന്നതെന്ന് മാത്രം. ഇപ്പോൾ തന്നെ അവന് എങ്ങനെയോ ഒരു പത്ത് പതിനഞ്ച് പത്ത് കൊല്ലം എന്തായാലും ആയിട്ടുണ്ട്. കാരണം അവന് ഇരുപത്തിയാറ് വയസ്സായി. അവന് മുമ്പ് ഒരു സ്പെഷ്യൽ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അവിടുത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. ആ ക്ലാസ് എനിക്ക് നല്ല ഉപകാരപ്പെട്ടു. പോയിരുന്ന സമയത്ത് അവൻ പോയിട്ടില്ലെങ്കിലും ആ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അതായത് ഇവരിനെ എങ്ങനെ പഠിപ്പിക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു തരും. ഒരു ഭാഗത്ത് ഷേവിങ് ക്രീം തേച്ചിട്ട് മറ്റു ഭാഗം നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കുക, പകുതി ഭാഗം അവരുടെ കൈ പിടിച്ചും ചെയ്ത് കൊടുക്കുക. ആ ഒരു മെത്തേഡാണ് ഞാൻ ഫസ്റ്റ് സ്വീകരിച്ചത്. അത് അങ്ങനെ തന്നെ അങ്ങനെ ചെയ്യുന്നല്ലാണ്ട് അവൻ നോക്കി ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഇതുപോലെ ഓട്ടിസം കുട്ടികളുടെ പേൾസ് എന്ന് പറഞ്ഞിട്ട്, അവിടെ നിന്നും പറഞ്ഞു തന്നാണ് മുഖം കഴുകാൻ കണ്ണാടി നോക്കി പഠിക്കുക, മുടി ചീവാൻ കണ്ണാടി നോക്കി പഠിക്കുക. ആദ്യം അതായിരുന്നു ചെയ്തത്. അങ്ങനെ ആ മുടി ചീവുക എന്നുള്ള ഭാഗം പഠിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ കണ്ണാടിയിലേക്ക് നോക്കി ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞു അത് പഠിയുമെന്ന് മനസ്സിലായപ്പോഴാണ് അടുത്ത സ്റ്റെപ്പ് എടുത്തത്. അതിനുശേഷം ക്രീം എടുത്ത് പഠി മുഖത്ത് തേക്കാൻ പഠിപ്പിച്ചു. എത്ര സമയമെടുത്തെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല, അത്രയും സമയമെടുത്തു. ഒന്നൊന്നായിട്ട് മുഖത്ത് കയ്യിൽ തേക്കുമ്പോൾ അത് അറപ്പാണ്, അത് തേക്കൂല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കർക്കശമായിട്ടൊക്കെ ഇങ്ങനെ നിർത്തി പഠിപ്പിക്കും. പിന്നെ പിന്നെ അതവർക്കത് ആ അറപ്പൊക്കെ മാറുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ചപ്പാത്തിയൊക്കെ ആദ്യമായിട്ട് ചുടുന്ന ഒരാൾക്ക് പരത്തുമ്പോൾ ഒരു എന്തോ ഒരു പോലെ തോന്നില്ലേ, അതുപോലെ അതുപോലെയാണ് അവർക്കും ഒരു കാര്യം നമുക്കൊരു അറപ്പ് ഒരു എന്തോ ഒരു മാതിരി ഉണ്ടാവുമല്ലോ, ആ ഒരു ഫീലിംഗാണ് ഇവർക്ക് എന്തും ഒരു ആദ്യമായി ടച്ച് ചെയ്യുമ്പോഴുമൊക്കെ. അങ്ങനെ അത് ഡെയിലി എല്ലാ ദിവസവും ചെയ്യിപ്പിക്കണം. ഷേവിങ് എന്ന പ്രോസസ്സ് ഒരിക്കലും ദിവസവും ചെയ്യേണ്ട കാര്യമല്ല. പക്ഷേ നമ്മളിവനിത് പഠിക്കണം എന്നുള്ളൊരു ഇത് കാരണം കൊണ്ട് അത് ദിവസവും ചെയ്യിപ്പിക്കും. അങ്ങനെ ആ കാര്യം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് മുഖം കഴുകുക. മുഖം കഴുകുക എന്നൊക്കെ പറയുമ്പോൾ കൈ രണ്ടും ഒന്നിച്ച് കൂട്ടിപ്പിടിക്കുക, എന്നിട്ട് അതിലേക്ക് വെള്ളം നിറഞ്ഞ് അത് ഹോൾഡ് ചെയ്തിട്ട് അത് മുഖത്തേക്ക് വരുത്തുക. ഇതൊന്നും നമ്മളെപ്പോലെ സാധാരണമായിട്ട് ചെയ്യുന്നത് പോലെ ഇവർക്ക് ചെയ്യാൻ കഴിയില്ല. അത് ആത്മവിശ്വാസം മാത്രം ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കാലം ചെയ്യുമ്പോൾ അവരത് പഠിക്കുകയാണ്, പഠിക്കുകയാണ്. നമ്മൾ തന്നെ വിചാരിക്കില്ല ഇവർക്ക് പഠിയുമെന്ന് ഒരു ഘട്ടത്തിൽ പോലും തോന്നില്ല. അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് നമ്മൾ എന്നിട്ട് കൈ മെല്ലെ എടുക്കും, അവർക്കത് ചെയ്യാൻ കാണിച്ചു കൊടുക്കുക, കൈയിൻ്റെ സപ്പോർട്ട് കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് മെല്ലെ മെല്ലെ കൈ മാറ്റി മാറ്റി അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് പഠിക്കുന്നത്. എത്ര എത്ര ഇത് ഈ ഒരു സംഗതിക്ക് തന്നെ എത്ര കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ഷേവിങ് ക്രീമും എല്ലാ ഭാഗത്തും ആകുക, എന്നിട്ട് കൃതാവിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ടത് ചെയ്യുക. ഇപ്പോൾ അവനെല്ലാം ചെയ്യുന്ന എനിക്ക് തന്നെ പലപ്പോഴും അത്ഭുതമാണ്. ഇവൻ ഓരോ കാര്യവും പഠിച്ചു കഴിയുമ്പോൾ ആ ഒരു അത്ഭുതം തന്നെയാണ് എന്നെ പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാനും മനസ്സിനൊരു ആത്മവിശ്വാസമൊക്കെ തരുന്നത്. വർഷങ്ങളെടുത്താലും ഇവൻ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നൽ. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ അവനിക്ക് ആത്മവിശ്വാസം കൊടുക്കാതിരുന്നിട്ടില്ല. എപ്പോൾ ചെയ്യുമ്പോഴും വെരി ഗുഡ് ഷാബി, സൂപ്പറാണ്, അടിപൊളിയാണ് എന്ന് എപ്പോഴും എൻകറേജ് ചെയ്തുകൊണ്ട് ആത്മവിശ്വാസം കൊടുത്തോണ്ടേയിരിക്കും. ചീ തെറ്റ് പറ്റിയാലോ, എൻ്റെ ചങ്കിലൊക്കെ നല്ലൊരു മുറിവൊക്കെ ഉണ്ട് ഇത് ചെയ്തപ്പോൾ. പലപ്പോഴായിട്ട് പല മുറിവും ഒക്കെ സംഭവിക്കുമല്ലോ. ആ പക്ഷെ എനിക്ക് മനസ്സിലിപ്പോൾ കാണുമ്പോഴൊക്കെ വിഷമം തോന്നും. പക്ഷെ അവനൊരു കാര്യം പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ, ഞാനില്ലാതായാലും അവൻ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കണമല്ലോ എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ അതിനെയൊക്കെ അങ്ങ് മറികടക്കും. Shabin Autistic എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.